Hi hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നുമല്ല കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ പുതുതായിട്ട് വീടെടുക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ വർക്ക് ഏരിയക്ക് വേണ്ടിയിട്ട് ഗ്രില്ല് ഡിസൈൻ ചെയ്തിട്ട് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വീട് പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രില്ല് വെച്ച് പോയതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമുക്കിവിടെ സിങ്ക് വരുന്നൊരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ എപ്പോഴും തട്ടുന്നൊരു ഭാഗമാണല്ലോ. ഇവിടെ ആണെങ്കിൽ കിച്ചണിൻ്റെ ആ പടവ് കുറച്ച് ഹൈറ്റ് കുറഞ്ഞിട്ടുള്ളൊരു ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അവിടെ സിങ്കിൽ നിന്ന് പാത്രം കഴുകുമ്പോൾ ഇതിലേക്ക് വെള്ളമൊക്കെ തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തുരുമ്പെടുത്തിട്ട് ഗ്രില്ല് നാശമാവാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അവർ അളവെടുക്കാൻ വന്നപ്പോൾ അവരോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഒരു വരി കല്ല് വെച്ചിട്ട് പടുക്കാനുള്ളൊരു ഗ്യാപ്പ് അവിടെ ഇട്ടിട്ട് വേണം നിങ്ങൾ അവിടെ ഗ്രില്ല് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ അങ്ങനെ തന്നെയാണ് കേട്ടോ ഇവിടെ ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നൊരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഗ്രില്ല് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു വരി കല്ല് വെക്കാനുള്ളൊരു ഗ്യാപ്പ് അവിടെ ഇല്ലെങ്കിലും താബൂക്കോ ഇഷ്ടികയോ അങ്ങനെ എന്തെങ്കിലും ആയാലും പ്രശ്നമില്ല. ഇതുപോലെ വർക്ക് ഏരിയയിൽ ഇതുപോലുള്ള സ്ലാബിലൊക്കെ നമ്മൾ ഇതുപോലത്തെ ഗ്രില്ലൊക്കെ ഫിക്സ് ചെയ്ത് വെക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ പല വീടുകളും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ അങ്ങനെ ഇതുപോലെ ശ്രദ്ധിക്കാതെ വെച്ചതിൻ്റെ പേരിൽ വീട് പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീടിരുന്നതിന് ശേഷമാവും അതൊക്കെ നമ്മളെ കണ്ണിൽ പെടുക. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ തുരുമ്പ് വന്ന് നാശമായിട്ടുള്ളത് ഞാൻ എൻ്റെ കണ്ണിൽ പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ കാണിച്ചത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗം ക്ലിയർ ആവും. പിന്നെ ഇതാ കിച്ചണിൽ വരുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ട് തന്നെ ഒരു റാക്കും കൂടെ അവിടെ സെറ്റ് ചെയ്യിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഗ്രില്ലിൻ്റെ ഡോറ് വരുന്നത് പുറത്തേക്ക് തന്നെയാണ്. അത് അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് കുറച്ച് സ്പേസ് ഉണ്ട്. ആ ഭാഗത്തേക്ക് ഇപ്പോൾ ഡോറ് തുറക്കണതാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ അത്രയും സ്ഥലം നമുക്ക് വേസ്റ്റ് ആവില്ല തുറക്കണ സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചിട്ടുള്ളത്. പിന്നെ കിച്ചൺ ഗ്രില്ലിൻ്റെ രണ്ട് മൂന്ന് മോഡൽ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനായിട്ട് ഇത് തിരഞ്ഞെടുത്തത് ഇതാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇത് ക്ലീൻ ചെയ്യാനൊക്കെ നല്ല ഒന്നും കൂടെ എളുപ്പമായിട്ടുള്ളത് ഈ ഒരു മോഡൽ തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതുതായിട്ട് വീട് പണി എടുക്കുന്നവർക്കൊക്കെ ഒന്ന് യൂസ്ഫുൾ ആവുകയെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പിന്നെ നെക്സ്റ്റ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you.